Hi hello welcome back to our channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഈ കൊല്ലത്തെ ഉത്രാടവും തിരുവോണവും അവിട്ടവും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞാൻ തിരുവോണത്തിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ video Thiruvonam special day in my life ആയിരുന്നു. അപ്പം കുറച്ച് ദിവസമൊക്കെ ആയിട്ട് വീഡിയോ ഒന്നും ഇടുന്നില്ലായിരുന്നു കേട്ടോ. അതിൻ്റെ റീസൺ ഞാൻ പറയാമെന്നൊരു ഷോർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട് മാറി കേട്ടോ. അപ്പോൾ നമ്മുടെ അവിടുന്ന് നമ്മളൊരു കുഞ്ഞു വീട് വാടകയ്ക്ക് എടുത്തിട്ട് അങ്ങോട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഉത്രാടത്ത് നാളാണ് നമ്മൾ ഇങ്ങോട്ട് മാറിയത് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ വീട് തപ്പാൻ പോകലും പിന്നെ അതിൻ്റേതായ കുറച്ച് തിരക്ക് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതാണ് എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റാതിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് മാറിയെങ്കിലും ഇവിടെ വൈഫൈ ഒക്കെ ഒന്ന് ശരിയാക്കണമായിരുന്നു. അങ്ങനെ പല പല കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാതിരുന്നത് കേട്ടോ. ഉത്രാടത്ത് നാൾ ഇങ്ങോട്ട് മാറിയെങ്കിലും ക്ലീനിങ്ങും അങ്ങനത്തെ പരിപാടികളൊക്കെ ഇനിയും ചെയ്യാനായിട്ട് കിടപ്പുണ്ട്. ജസ്റ്റ് എല്ലാം ഇന്നലെ വന്നിട്ട് ഒന്ന് അടുക്കി പറക്കിയൊക്കെ ഒന്ന് വെച്ചതേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പം കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും തിരുവോണം കഴിഞ്ഞിട്ടാട്ടെ എന്ന് വിചാരിച്ച് ഇന്നലെ കൊണ്ട് തന്നെ ഞാൻ മടുത്തു കേട്ടോ. കാരണം അവിടെ നിന്നെല്ലാം പാക്ക് ചെയ്ത് കെട്ടിപ്പറക്കി ഇങ്ങോട്ട് വരണമായിരുന്നു. ഇവിടെ വന്നെല്ലാം അടിച്ച് തുടച്ച് സാധനങ്ങളൊക്കെ കയറ്റിയിട്ട് പിന്നെ നമുക്കറിയാലോ വീട് മാറിക്കഴിയുമ്പോഴത്തേക്കിനും കുറേ പണി കാണുമല്ലോ. അതെല്ലാം ഒന്ന് ഒതുക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും എൻ്റെ നടുവൊടിയാറായി. ഇനി കുറച്ച് പണിയും കൂടെ ഉണ്ട്, അത് ഞാൻ സാവകാശ സമയം പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ കാര്യങ്ങളൊന്ന് ഓർഡർ ആക്കി എടുത്താലാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ പതുക്കെ നോർമൽ ലൈഫിലേക്ക് എത്തത്തുള്ളൂ കേട്ടോ. കാരണം കുറച്ച് ഇവിടെ ഫ്രണ്ടിലൊക്കെ ലൈറ്റ് സെറ്റ് ചെയ്യാണ്ട് ആ ലൈറ്റ് ഒക്കെ ഒന്ന് അറേഞ്ച് ചെയ്താലാണ് നമ്മുടെ വീഡിയോയ്ക്കൊക്കെ ഒരു ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ വരത്തുള്ളൂ കേട്ടോ. അപ്പം ഞാൻ വെളുപ്പിനേറ്റ് മുറ്റമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചിട്ട് കുറച്ച് cleaning ഉണ്ട്, അതൊന്നും നോക്കിയില്ല, ചെറുതായിട്ടൊന്ന് അടിച്ച് തൂത്തിട്ടതേ ഉള്ളൂ. പിന്നെ അപ്പുറം ഇപ്പുറമൊക്കെ ഫ്രണ്ടിലൊക്കെ വീടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോഴത്തേക്കിനും മുറ്റിങ്ങനെ ചപ്പും ചവറുമായിട്ട് കിടക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അവിടെ ഒന്ന് കിള്ളിപ്പറക്കി ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നേരെ പോയി പല്ല് തേച്ചു. അപ്പം ഇന്ന് തിരുവോണമൊക്കെ അല്ലേ, രാവിലെ തന്നെ കുളിച്ചിട്ടാവാൻ പരിപാടി എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഏട്ടായി രാവിലെ എണീറ്റ് ഇവിടെ അടുത്തുള്ളൊരു അമ്പലം ഉണ്ട്, അവിടെ പോയി തൊഴുതു പ്രാർത്ഥിച്ച് പാലൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പാലും പിന്നെ പെറോട്ടയും ഒക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ കാപ്പിയൊന്നും ഇവിടെ ഉണ്ടാക്കുന്നില്ല, കാരണം സാധനങ്ങളൊക്കെ ഒന്ന് ഞാൻ പറഞ്ഞില്ലേ എല്ലാം ഓക്കെ ആയി വരുന്നേ ഉള്ളൂ. അപ്പം അരച്ച് വെക്കാനും ഒന്നും പറ്റിയൊന്നുമില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാനിന്ന് മേടിപ്പിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പെറോട്ടയും സാമ്പാറൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞ് കഴിച്ചാൽ മാത്രം മതി. പിന്നെ ഇക്കൊല്ലത്തെ onam എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കാര്യമായിട്ടൊരു onam എന്ന് പറയാൻ പാകത്തിനില്ല കേട്ടോ. കാരണം ഒരു ഓട്ടപ്പാച്ചിലുള്ളൊരു onam മാത്രമേ ഉള്ളൂ.
അപ്പോൾ ദാ രാവിലെ തുണിയൊക്കെ നനച്ച് കുളിച്ചിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ വലിയ കാര്യമായിട്ട് onam ആഘോഷിക്കുന്നില്ലാത്തതുകൊണ്ട് ഞാൻ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടോ. ഉച്ചക്കത്തെ പരിപാടിയൊക്കെ അവിടെ ആക്കാമെന്ന് വിചാരിച്ച്. വീട്ടിലാണെങ്കിൽ എല്ലാവരും വരുന്നൊക്കെ ഉണ്ടല്ലോ, നമ്മളിവിടെ ഇരുന്നാൽ വേറെ ആരും ഇല്ലല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അച്ഛനും അമ്മയൊക്കെ ഇന്നലെ വന്നിട്ട് പോയതുകൊണ്ട് അവർ ഇന്ന് വരാൻ സാധ്യത കുറവാണ്. ഇന്നലെ മിനിഞ്ഞാന്നും ഒക്കെ ആയിട്ട് അച്ഛനാണേലും അങ്ങോട്ടും ഇങ്ങോട്ടും വീട് തപ്പലും പിന്നെ ഇവിടെ വന്നിട്ടായാലും കുറച്ച് ക്ലീനിങ്ങും എല്ലാത്തിനൊക്കെ കൂടിയത് കൊണ്ട് എല്ലാവർക്കും വയ്യ കേട്ടോ. അപ്പം അതുകൊണ്ട് ഇക്കൊല്ലം onam ഒരു വകയാണ്. അപ്പോൾ എന്തായാലും പുതിയ വീട്ടിലെ ആദ്യത്തെ ഓണമല്ലേ, അപ്പോൾ ഒന്നും ഉണ്ടാക്കാതിരുന്നാൽ ശരിയാവത്തില്ലല്ലോ എന്ന് വിചാരിച്ച് അപ്പോൾ ചോറും എന്തെങ്കിലും ഒരു കൂട്ടം കറിയും ഉണ്ടാക്കി വെച്ചിട്ട് വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദാ രാവിലെ തുണിയൊക്കെ നനച്ചു കൊണ്ടിടുന്നുണ്ട്. കാര്യമായിട്ട് ചെളിയും പൊടിയൊന്നുമില്ല. ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ ഒരു ചാക്കിനകത്ത് കുത്തിക്കയറ്റിയാണ് കൊണ്ടുവന്നത് കേട്ടോ. ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും ചാക്കിനകത്ത് പൊടിയൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് രാവിലെയാണ് ഞാൻ തുണിയൊക്കെ ഒന്ന് എടുത്തൊക്കെ പറക്കി വെച്ചത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇരുന്നിരുന്ന് കനപ്പോണം പിടിച്ച തുണിയൊക്കെ ചെറുതായിട്ട് സോപ്പ് പൊടിയിലൊന്ന് മുക്കിയിട്ട് കുത്തിപ്പിഴിഞ്ഞെടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വലിയ അലക്ക് പരിപാടിയൊന്നുമില്ല. പിന്നെ നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ ഒന്ന് ഓർഡറാക്കി ശരിയാക്കിയൊക്കെ വരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചുവട്ടിലൊരു കല്ലൊക്കെ ഇട്ടൊന്ന് ഉറപ്പിച്ചൊക്കെ വെച്ചതിന് ശേഷം അതിനകത്ത് തുണി കഴുകാമെന്ന് വിചാരിച്ച്. പിന്നെ ഞാൻ അതിനകത്ത് കഴുകണമെന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ജലനിധി വെള്ളമുണ്ട്, പിന്നെ വെള്ളം അപ്പുറത്തെ ഒരു വീട്ടിൽ നിന്നാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് അല്ലാണ്ട് കല്ലിൽ തന്നെ അലക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നമുക്ക് നല്ലത്. കറണ്ട് ബില്ലും ഒക്കെ ഇനി നമ്മൾ കൊടുക്കണമല്ലോ, അധികം ആകാതെ നോക്കണം. കാരണം നേരത്തെ എന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിലെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതിയായിരുന്നു, വാടക ഒന്നുമില്ലല്ലോ. ഇനിയുള്ള കാര്യങ്ങൾ കുറച്ചുകൂടെ സൂക്ഷിക്കേണ്ടത് കൊണ്ട് ഞാൻ കല്ലിൽ തന്നെ അലക്കാന്നൊക്കെ ഉള്ള തീരുമാനത്തിൽ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ രാവിലെ ഇതാ തുണിയൊക്കെ നനച്ചിട്ട് അതിന് ശേഷം വന്നിട്ട് പിള്ളേരെയൊക്കെ എണീപ്പിച്ച് പല്ലൊക്കെ തേപ്പിച്ച് അവരെയും കുളിപ്പിച്ച് ഞാനും കുളിച്ചു. പിന്നെ ഏട്ടാ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന പ്രസാദമൊക്കെ ഒന്ന് തൊടുന്നുണ്ട്. രാവിലെ കുളിച്ചപ്പോൾ തന്നെ തലയ്ക്ക് ഒരു വെളിവായി കേട്ടോ. ഇതിലൊക്കെ വാടി വാടി കിടപ്പായിരുന്നു. രാത്രി ഒമ്പതര പത്തരയൊക്കെ കഴിഞ്ഞപ്പോഴാണ് എൻ്റെ cleaning പരിപാടിയൊക്കെ കഴിഞ്ഞത് കേട്ടോ. പിന്നെ ഫുഡും ഒക്കെ കഴിച്ചിട്ട് കിടന്ന് ഇന്നലെയും പുറത്തുനിന്ന് വാങ്ങിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ രാവിലെ ചോറൊക്കെ വെച്ചേക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഇതാ പിള്ളേരും കുളിച്ച് ഡ്രസ്സൊക്കെ ഇട്ട് പുത്തനുടുപ്പാണ് കേട്ടോ. ഇതാണ് ഇവരുടെ ഓണക്കോടി. ഓണക്കോടിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞ വീട്ടിൽ പോകുമ്പോൾ ഇട്ടാൽ മതിയെന്ന്, പക്ഷേ അവർ സമ്മതിക്കുന്നില്ല. അവർക്ക് ഇപ്പം തന്നെ ഇടണമെന്ന് പറഞ്ഞ ബഹളമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇട്ടോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഓണക്കോടിയൊക്കെ ഇടിയിപ്പിച്ച് രണ്ടുപേരെ ഒരുക്കിയൊക്കെ ഇരുത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ വന്നിട്ട് ഇതാ പാൽ ചായ ഇടാമെന്ന് വിചാരിച്ച്, കാപ്പിക്കാക്കണ്ടല്ലോ, ചായ ഇട്ട് കഴിച്ചാൽ മാത്രം മതി. അങ്ങനെ പാലടുപ്പയിൽ വെച്ച് ഇപ്പുറത്തെ ഗ്യാസിലേക്ക് നമ്മൾ കഞ്ഞിക്കുള്ള വെള്ളമൊക്കെ വെച്ച് കേട്ടോ. അപ്പോൾ പതുക്കെ അരിയും കൂടെ കഴുകിയിടാം. അപ്പോൾ ആ പരിപാടി ഒരുമിച്ച് അങ്ങ് കഴിയുമല്ലോ. പിന്നെ ഒരു പ്രശ്നമുള്ളത് നമ്മുടെ വീഡിയോ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഇവിടെ എല്ലാ മുറിക്കും ഭയങ്കര എക്കോയാണ് കേട്ടോ. ഞാൻ ഒരു തരത്തിലാണ് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്.
അവിടെ ആണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴത്തേക്കിനും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് ശരിയാക്കണം കേട്ടോ. ജനലൊക്കെ തുറന്നിട്ടിട്ട് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും കാക്കയുടെയൊക്കെ ഭയങ്കര ഒച്ചയാണ്. കാക്കയുണ്ട്, പിന്നെ ആ പുറത്തെ സൗണ്ടൊക്കെ ഭയങ്കരമായിട്ട് കയറി വരുന്നത്. അപ്പോൾ ഇത് കാണുന്ന ആർക്കെങ്കിലും ഈ പുറത്തെ സൗണ്ട് ഒഴിവാക്കി നമ്മുടെ വോയിസ് മാത്രം നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന എന്തെങ്കിലും സെറ്റിങ്സ് അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നാൽ വലിയ ഉപകാരമായിരുന്നു കേട്ടോ. അപ്പോൾ അതറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ അതാ നമ്മുടെ പാൽ ചായ ആയിട്ടുണ്ട്. പിന്നെ കഞ്ഞിക്കുള്ള വെള്ളം തിളച്ച് പിന്നെ ഇനിയിപ്പോൾ അരി കഴുകിയിട്ടാൽ മാത്രം മതി കേട്ടോ. ചായയും ഒക്കെ എടുത്തിട്ട് പിള്ളേർക്ക് കാപ്പിക്ക് കൊടുത്തിട്ട് അരി കഴുകിയിടാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദാ പൊറോട്ട കടലക്കറി ഒക്കെ ഉണ്ട്. ഏട്ടാ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് സുഖമായിട്ട് ഇവിടെ കയറി കിടപ്പുണ്ട് കേട്ടോ. ആളും മടുത്ത് ഇന്നലെ അലമാരിയും അത് ഇതൊക്കെ ചുമക്കാനും ഒക്കെ കൂടിയിട്ട് ഒക്കെ മടുത്ത് കേട്ടോ. അങ്ങനെ നമ്മൾ ഏകദേശം അഞ്ച് കൊല്ലത്തോളം താമസിച്ച വീട്ടിൽ നിന്നും അങ്ങ് ഷിഫ്റ്റായി. ആദ്യം ഒരു ബുദ്ധിമുട്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ കുറേ നാൾ അവിടെ ജീവിച്ച് ജീവിച്ച് ഇങ്ങനെ വന്നിട്ട് പെട്ടെന്ന് വീട് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കിനും എന്തോ ഒരു മനപ്രയാസം. എല്ലാം പറക്കി കെട്ടി ഇങ്ങനെ അങ്ങ് പോന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും വീടിങ്ങനെ അനാഥമായിട്ട് അവിടെ നിൽക്കുന്ന പോലെ എന്തോ ഒരു മൂകത പോലെയൊക്കെ എനിക്ക് തോന്നി കേട്ടോ. ഒരുപാടൊരു ഓർമ്മകളൊക്കെ ഉള്ളൊരു വീടായിരുന്നു. നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വലത് കാല് വെച്ച് കയറി ചെന്ന വീട്. പിന്നെ നമ്മുടെ എല്ലാ ഓർമ്മകളും ആ വീട്ടിലുണ്ട്. കുഞ്ഞാപ്പിയുടെ ജനനം, ആപ്പിയുടെ ജനനം, അവരുടെ വളർച്ച, പിന്നെ നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, കല്യാണം കഴിഞ്ഞുള്ള ഹണിമൂണിന് പോക്ക്, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ കുഴപ്പമില്ല, എന്തായാലും മൂത്ത ആൾക്കാർ മാറേണ്ടവരാണല്ലോ. അപ്പം നമുക്കിനി പുതിയ പുതിയ കാര്യങ്ങൾ, പുതിയ പുതിയ സന്തോഷങ്ങളൊക്കെ വരാനുള്ളത് കൊണ്ടും നമ്മുടെ ഈ ചെറിയ ചെറിയ വിഷമങ്ങൾ ഒന്നുമല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാം നല്ലതിന് എന്തെങ്കിലും പുതിയൊരു തുടക്കത്തിലേക്കായിരിക്കും എല്ലാം നയിക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ആ വീട്ടിലേക്ക് ഇനിയിപ്പോൾ അച്ഛനും അമ്മയും കൂടി തിരിച്ച് വരികയാണ്. കാരണം പത്ത് പതിനായിരം രൂപയൊക്കെ വാടക കൊടുത്തായിരുന്നു ആദ്യം താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം അത്രയും വലിയ എമൗണ്ട് ഈ രണ്ട് പേർക്ക് വേണ്ടി മുടക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമാണല്ലോ. അപ്പം അതുകൊണ്ട് അവർ വീട്ടിലോട്ടും പോന്നു, നമ്മളെങ്ങോട്ടും പോന്നു. മുന്നേ അച്ഛനും അമ്മയൊക്കെ മാറിയ സമയത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവരെന്നാ മാറുന്നേ, നിങ്ങളെന്നാ മാറാത്തേ, നിങ്ങളല്ലേ മൂത്തതെന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അന്ന് മാറാത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അബിയുടെ ക്ലാസ്സും സ്കൂളിൽ പോക്കും കാര്യങ്ങളുമൊക്കെ നമ്മുടെ അവിടെ അടുത്താണല്ലോ. പിന്നെ അവിടെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക്, അതായത് സ്കൂളിലെ പഠിത്തം കണ്ടിന്യൂസ് ആയിട്ട് പോവുകയും വേണം, അതിന് പറ്റിയ സാഹചര്യത്തിലുള്ള ചൊവ്വുള്ളൊരു വീട് കിട്ടിയുമില്ല കേട്ടോ. അതാണ് അവർ മാറാനുള്ള കാര്യം. പിന്നെ നമ്മളിപ്പം മാറിയതെന്ന് പറഞ്ഞാൽ ഇത് സ്കൂളിൽ പോകാനൊക്കെ എളുപ്പമുണ്ട്. മുറ്റത്ത് ഇത് നമ്മുടെ വീടിൻ്റെ അതുപോലെ തന്നെ വണ്ടി വരും, ക്ലാസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വലിയ പ്രശ്നമില്ലാത്ത ഒരു ഏരിയയുമാണ്. എനിക്കാണെങ്കിലും ഒറ്റയ്ക്കിരുന്നാലും അപ്പുറം ഇപ്പുറമൊക്കെ ചേച്ചിമാരൊക്കെ ഉണ്ട്, പേടിക്കാനൊന്നുമില്ല. അപ്പം അതുകൊണ്ടാണ് ഒത്തൊരു സാഹചര്യം വന്നപ്പോഴത്തേക്കിന് മാറിയത് കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ ഞാനൊരു ഹാപ്പി ന്യൂസ് പറയാനുണ്ട് പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ പേർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. കുറച്ച് ഒന്ന് രണ്ട് പേരൊക്കെ എന്നോട് കമൻറ്റിൽ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ജ്യോതിയുടെ കല്യാണം കഴിഞ്ഞ് വിശേഷം എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ഉണ്ടോ എന്നിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിശേഷമുണ്ട്. അങ്ങനെ നമ്മുടെ ഫാമിലിയിലേക്ക് പുതിയൊരാളും കൂടി വരാനായിട്ട് പോവുകയാണ്. ഇപ്പം ഏകദേശം മൂന്ന് മാസം കഴിഞ്ഞ് കേട്ടോ. മൂന്നാം മാസത്തെ സ്കാനിങ് ഒക്കെ കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി എന്ന് എന്നോടിങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാതിരുന്നത്. ഇപ്പം എൻ്റെ കാര്യമായിരുന്നു ആരുടെയും പെർമിഷൻ ഇല്ലാതെ ഞാനങ്ങ് വെട്ടിത്തതെന്ന് പറഞ്ഞേനെ. പക്ഷേ വേറൊരാളുടെ കാര്യം പറയുമ്പോഴത്തേക്കിനും നമുക്ക് അവരുടെ ഒരു ഇത് വേണമല്ലോ, കൺസേൺ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത് കേട്ടോ. ഒന്ന് രണ്ട് പേരൊക്കെ എന്നോട് കമൻറ്റ് ചോദിച്ചപ്പോൾ എനിക്ക് പറയാനും മേല പറയാതിരിക്കാനും മേല, ഞാൻ പിന്നീട് പറയാമെന്ന് ഞാനിങ്ങനെ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും ഞാനും ഏട്ടയും വല്യച്ഛനും വല്യമ്മയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ വരും വരും വീഡിയോകളിലൊക്കെ നമ്മൾ ഷെയർ ചെയ്യാം കേട്ടോ. പിന്നെ അങ്ങനെ രണ്ട് കാര്യങ്ങളും പറയാനിരുന്നെല്ലാം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീട് മാറി, പിന്നെ പുതിയൊരു വിശേഷമുള്ളത് അറിയിച്ചിട്ടുണ്ട്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോയും കൂടെ കഴിഞ്ഞിട്ട് വൈഫൈ കണക്റ്റ് ആയി കഴിയുമ്പോഴത്തേക്കിന് പിന്നെ നമ്മുടെ എന്നത്തെയും പോലെ റെഗുലറായിട്ട് വീഡിയോസൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. വോയിസിൻ്റെ പ്രശ്നം മെയിനായിട്ട് വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ പരിഹരിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ വൃത്തിയായിട്ട് വീഡിയോ ഒക്കെ ഇടാം കേട്ടോ. എല്ലാം ഒന്ന് ഓർഡറായി വരണം. വൈഫൈ ഒക്കെ ഇവിടെ കൊണ്ടുവന്ന് കണക്ട് ചെയ്യണം. പിന്നെ എൻ്റെ ഫോണിൽ സിമ്മില്ല, സിമ്മ് എടുക്കണം. എന്നാൽ പിന്നെ എനിക്ക് ഷോർട്ടൊക്കെ ആണെങ്കിലും അല്ലാതെ ചെയ്യാമായിരുന്നു കേട്ടോ. സിമ്മില്ലാത്തതുകൊണ്ടാണ് കൂടുതലും ഞാൻ വീഡിയോസ് ഒന്നും ഇടാതിരുന്നത്. സിമ്മ് ഞാൻ എന്തോ കാര്യത്തിന് ഊരി വെച്ചിട്ട് എവിടെയോ വെച്ച്, അത് എവിടെയാണെന്ന് മറന്നു. ഇനിയിപ്പോൾ ഒരു ഡ്യൂപ്ലിക്കേറ്റ് സിമ്മൊക്കെ എടുക്കണം കേട്ടോ. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാനും ഒക്കെ ഉണ്ട്. എല്ലാം ഒന്ന് ഓർഡറായി വരട്ടെ എന്ന് ഞാൻ വിചാരിച്ച് ചിരവ ഞാൻ പ്രധാനമായിട്ടും എടുക്കാൻ മറന്നൊരു സാധനമാണ്. മറന്നല്ല, അത് എടുക്കാൻ പറ്റത്തില്ല കേട്ടോ, അതവിടെ ജാമായിട്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ഓർത്തു, ഈ നമ്മൾ ഈ മീഷോയിലൊക്കെ കണ്ടിട്ടില്ലേ, നിന്നോണ്ടിങ്ങനെ ചിരകുന്ന, നമുക്ക് ഇങ്ങനെ എങ്ങോട്ട് വേണേലും എടുത്തുകൊണ്ട് നടക്കാവുന്ന കുട്ടി ചിരവ. അപ്പോൾ അതൊരു തവണ ഞാനിവിടെ പേട്ട പോയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരെണ്ണം വാങ്ങാമെന്നൊരു പ്ലാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ആ ചിരവ എടുത്തോണ്ട് വരാത്തത്. മറ്റേതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ബർത്തലൊക്കെ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് വെക്കുന്ന കൂട്ട് ചിരവയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതാകുമ്പോൾ നമുക്കിനി എങ്ങോട്ടേലും പോവുകയാണെങ്കിലും അതും എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഒരെണ്ണം മേടിക്കാൻ തീരുമാനിച്ച്. അപ്പം ചിരവയില്ലാത്തതുകൊണ്ട് ഞാൻ തേങ്ങ കഴുന്നെടുത്തിട്ടാണ് കേട്ടോ അവിയലിന് വേണ്ടിയിട്ട് അരച്ചെടുത്തേക്കുന്നത്. അപ്പോൾ അവിയലിനുള്ളത് അടുപ്പത്തിരിക്കുന്നത് സാമ്പാർ കഷ്ണമൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. സാമ്പാറും അവിയലും പപ്പടം വറുത്തതും മാത്രമേ ഇന്ന് ഉണ്ടാക്കുന്നുള്ളൂ. ഉച്ചയ്ക്ക് പിന്നെ വീട്ടിൽ പോയി ഉണ്ണാൻ പ്ലാൻ ഉള്ളതുകൊണ്ട് പിന്നെ വൈകിട്ട് വരുമ്പോൾ നമുക്ക് ഇത്രയൊക്കെ മതിയല്ലോ അന്ന് വിചാരിച്ച് പിന്നെ ഓണമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വൈകിട്ട് വന്നിട്ടായാലും വെച്ചാൽ മതിയായിരുന്നു. എൻ്റെ ശരീരത്തിൻ്റെ ക്ഷീണം വെച്ചും ഞാൻ ആദ്യം അങ്ങനെ ഓർത്തത്. പിന്നെ ഞാൻ ഓർത്തു തിരുവോണമായിട്ട് അവനവൻ്റെ വീട്ടിലൊന്നും ഉണ്ടാക്കാതെ എങ്ങനെയാണെന്ന് വിചാരിച്ച് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ദാ സാമ്പാർ നമ്മുടെ പൊടിയൊക്കെ ചേർത്ത് എല്ലാം റെഡിയാക്കി കടുകൊക്കെ താളിച്ച് വെച്ചിട്ടുണ്ട്. അവിയൽ റെഡിയായി. അവിയലിന് ലാസ്റ്റ് ഞാൻ കുറച്ച് ഉള്ളിയും പച്ചക്കടുകൂടി ഇങ്ങനെ ചതച്ചിട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കഴിഞ്ഞതിൻ്റെ മുന്നത്തെ കൊല്ലമാണോ കഴിഞ്ഞ കൊല്ലമാണോ എന്നറിയത്തില്ല, ഓണത്തിന് അവിയൽ വെച്ചപ്പോഴത്തേക്കിന് ആരോ എന്നോട് ഇങ്ങനെ പറഞ്ഞ് അവിയലിനകത്ത് അവിടെ ഇങ്ങനെ കടുകും ഉള്ളിയൊന്നും ചേർക്കാറില്ല എന്ന് പറഞ്ഞു കേട്ടോ. നമ്മുടെ ഇവിടെ ചേർക്കാറുണ്ട്, ഞാൻ പണ്ട് മുതലേ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ടേസ്റ്റ് പ്രത്യേകതയാണ്. ആരെങ്കിലും അങ്ങനെ കഴിച്ചിട്ടില്ലാത്തവർ ഒന്ന് ചേർത്ത് കഴിച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ കറിയൊക്കെ പടപടാന്നായിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ തീർന്നു കേട്ടോ. പിന്നെ ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്, എടുത്ത പാത്രങ്ങൾ മാത്രം. പിന്നെ ഓൾറെഡി ഉള്ള സകലമാന പാത്രങ്ങൾ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചാണ് കേട്ടോ. ഇനിയിപ്പം തൂക്കാനും തുടയ്ക്കാനും ഒന്നും നിൽക്കുന്നില്ല, കാരണം ഇന്നലെ ക്ലീനിങ്ങിന് എല്ലാം ചെയ്തതാണ്. അതുകൊണ്ട് ഇന്ന് അങ്ങനത്തെ ഒരു പരിപാടിയില്ല. വീട് ഫുള്ള് ക്ലീൻ ചെയ്തിട്ടാണ് നമ്മളിങ്ങോട്ട് പോകുന്നത് കേട്ടോ. പോകുന്നതല്ല, ഇവിടെ വന്നിട്ടാണ് എല്ലാം ചെയ്തത്. അപ്പം അടിച്ച് വാരി തുടച്ചെല്ലാം വൃത്തിയാക്കി ജനലും കമ്പിയൊക്കെ തൂത്ത് ബെഡും ഒക്കെ എടുത്തിട്ടെല്ലാം ക്ലീൻ ആക്കിയതാണ്. അപ്പം അതുകൊണ്ട് അങ്ങനത്തെ പരിപാടി ഒന്നും ഇന്നില്ല. പിന്നെ ജസ്റ്റ് ഒന്ന് അടിച്ചു വാരുന്നുണ്ട്, കാരണം പൊടിയൊക്കെ നമ്മൾ അരിയുകയും പെറുക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കിനാവുമല്ലോ. അങ്ങനെ ചോറുമായി കറിയായി പപ്പടവും കാച്ചി അങ്ങനെ നമ്മുടെ ഓണത്തിൻ്റെ കുഞ്ഞു കുഞ്ഞു സദ്യ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇനി പോയി കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച് കുറച്ച് നേരം കിടന്നിട്ട് എണീറ്റ് കുറച്ച് ചോറുണ്ടിട്ട് വീട്ടിൽ പോകാനുള്ള പരിപാടിയിലാണ് കേട്ടോ. എല്ലാ കൊല്ലം വീട്ടിൽ പോകുമ്പോഴത്തേക്കിനും കാരണവന്മാർക്കേലും എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് പോകുന്നതാണ്. പക്ഷേ ഇക്കൊല്ലം അതൊന്നും നടപടിയായില്ല. കാരണം കയ്യിലുള്ള കാശൊക്കെ പല പല കാര്യങ്ങളിൽ കൂടി ചിലവായി പോയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് പിള്ളേർക്ക് ഒരു തവണ ഒന്നും എടുത്തില്ല കേട്ടോ. പിള്ളേർക്ക് അമ്മയും അച്ഛനാണ് വാങ്ങിച്ചു കൊടുത്തത്. എനിക്കും വാങ്ങിച്ചു തന്നു, ഏട്ടയ്ക്കും വാങ്ങിച്ചു കൊടുത്തിട്ടാ. അങ്ങനെ ഞങ്ങളുടെ ഓണക്കോടി ആയതാണ്. പിന്നെ അറിയാലോ, വീടൊക്കെ മാറി കഴിയുമ്പോഴത്തേക്കിനും കാശ് പോകുന്ന വഴി അറിയത്തില്ല. അതും ഇതും കാര്യങ്ങളൊക്കെ മേടിച്ചെല്ലാം ഒന്ന് ഓർഡറൊക്കെ ആയി വരണമല്ലോ. അപ്പം അതുകൊണ്ട് വലിയ മെച്ചമില്ലാത്തൊരു ഓണമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ആ ചോറൊക്കെ ആക്കി പിള്ളേർക്കും ചോറ് കൊടുത്തു, ഏട്ടായും ചോറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനൊരു കുറച്ച് മാത്രം വീട്ടിൽ ചെന്നിട്ട് ഉണ്ടേണ്ടതായത് കൊണ്ട് കുറച്ച് മാത്രം എടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരുങ്ങി ഡ്രസ്സൊക്കെ ചേഞ്ചാക്കി നമ്മളിനി നേരെ വീട്ടിലോട്ട് പോവുകയാണ്. ഒന്നുമില്ലാതെ കയ്യും വീശി പോകുന്ന ആദ്യത്തെ ഓണമാണ് കേട്ടോ. എനിക്കാണ് എന്തോ ഉണക്ക് വീട്ടിൽ പിള്ളേരൊക്കെ ഉണ്ട്, എന്നാലും അച്ഛനും അമ്മയ്ക്കെങ്കിലും മേടിച്ചുകൊണ്ട് ഒന്നുമില്ലെങ്കിലും ഒരു മുണ്ടും പിന്നെ ഒരു നൈറ്റിയൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്നായിരുന്നു. ഇക്കൊല്ലം അതും നടപടിയായില്ല. പിന്നെ അവർക്കറിയാലോ നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയാലോ, അപ്പം അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. അങ്ങനെ ഇതാ നമ്മൾ നേരെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ഞങ്ങൾ പോരണ്ടാന്ന് വിചാരിച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് കയറി കിടന്ന് ഉറങ്ങാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ ഏട്ടായി പറഞ്ഞ് ആ വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് എന്നാൽ നമുക്ക് പോയേക്കാം, നീ ഒരുങ്ങ് എന്ന് പറഞ്ഞു കേട്ടോ. എന്നാൽ പിന്നെ പോയേക്കാമെന്ന് ഞാനും വിചാരിച്ച്. ഇവിടെ ഇരുന്നാലും പ്രത്യേകിച്ച് പിള്ളേർക്കൊരു എൻ്റർടൈൻമെൻറ്റ് ഒന്നും ഇല്ലല്ലോ, ടി വി ഇല്ല. ടി വി നമ്മളിങ്ങോട്ട് കൊണ്ടുവന്നില്ല കേട്ടോ, അത് വീട്ടിൽ തന്നെയാണ്. അച്ഛൻ എന്തെങ്കിലുമൊക്കെ കാണാമല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ കാശൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഒരു ടി വി വാങ്ങാമെന്ന് വിചാരിച്ച്. പിന്നെ പിള്ളേർക്ക് ഇവിടെ വന്നപ്പോൾ ഇഷ്ടംപോലെ ഇടയുണ്ട്, അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കാനൊക്കെ പറ്റും, കളിക്കാനൊക്കെ പറ്റും. പിന്നെ എൻ്റർടൈൻമെൻറ്റ് പരമായിട്ടൊന്നുമില്ല കേട്ടോ. ടി വി ഉണ്ടായിരുന്നപ്പം വല്ല കാർട്ടൂണും പിന്നെ ഉപ്പും മുളകും ഒക്കെ കണ്ടിങ്ങനെ ഇരുന്നോളുമായിരുന്നു. അപ്പം ഫുൾ ടൈം എൻ്റെ പുറകെ ഇങ്ങനെ യുദ്ധമുണ്ടാക്കി നടക്കലാണ് ഇവരുടെ എൻ്റർടൈൻമെൻറ്റ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. എൻ്റെ കൂട് കണ്ട് ആരും വിചാരിക്കരുത് ഓണക്കോടിയാണെന്ന്. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കിനും പിള്ളേർക്ക് മാറി ഇരിക്കാനുള്ള ഡ്രസ്സൊക്കെ ആണ് കേട്ടോ. വൈകിട്ട് നമ്മളിങ്ങോട്ട് പോരും. എന്നാലും ഇവന്മാർ ഈ ചെളിയിൽ കൂടെയൊക്കെ നടക്കുമെന്ന് എനിക്കറിയാം. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ പാത്രമൊക്കെ പെറുക്കി മുറ്റത്തോട്ടങ്ങ് ഇറങ്ങുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തതാണ്. അല്ലെങ്കിൽ തിരിച്ച് വരുമ്പോഴത്തേക്കിനും ഉടുപ്പേൽ മുഴുവൻ അഴുക്കാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ വീടെത്തിയിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ എന്നും എൻ്റെ മനസ്സിലേക്ക് തോന്നുന്ന കാര്യമാണ് ഒരു മാറ്റവും ഇല്ലാത്തൊരു പ്രകൃതി. വർഷങ്ങളായിട്ട് ഞാൻ പോന്നപ്പം മുതൽ അതേ പ്രകൃതി, അന്തരീക്ഷം, കാറ്റ്, അയൽപ്പക്കം ഒക്കെ ആണ് കേട്ടോ. ഒരു മാറ്റവും ഇല്ലാത്ത ഒരു അന്തരീക്ഷം. അപ്പം ഇവിടെ എത്തുമ്പോഴത്തേക്കിനും പഴയ ആ നൊസ്റ്റാൾജിയൊക്കെ അതുകൊണ്ട് വരും. പണ്ട് ഏകയായി നടന്ന സമയത്ത് ഉണ്ടായിരുന്നൊരു അന്തരീക്ഷവും ആ വീടും ഒക്കെ കാണുമ്പോൾ കേട്ടോ. അങ്ങനെ ദാ നമ്മൾ വീടെത്തി. അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ജോലി സ്ഥലത്തുനിന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് കഴിഞ്ഞിട്ട് പിള്ളേർ സെറ്റിനൊക്കെ ആദ്യം ചോറ് കൊടുത്തു. പിന്നെ ഒരു കുഞ്ഞ് അത്തപ്പൂക്കളും സദ്യയൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് അതൊക്കെ വെച്ച് നമ്മൾ ഇത്തവണത്തെ onam അങ്ങോട്ട് ആഘോഷിച്ച്. അങ്ങനെ ഞങ്ങൾ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ജ്യോതിയും അഖിലും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കുറേ നേരം ഇങ്ങനെ വർത്താനത്തിൻ്റെ സമയമാണ് കേട്ടോ. ഞാൻ ക്യാമറ ഓണാക്കിക്കൊണ്ട് ചെന്നാണ് എന്നെ ഓടിച്ച അവളുമാർ, ഒന്ന് പോകാവോ അവളുടെ ഒരു ക്യാമറയായിട്ട് വന്നേക്കാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അതിന് ഞാൻ ഓഫാക്കി വെച്ചു. ജ്യോതിയാണെങ്കിൽ ക്യാമറയിൽ ഒട്ടും വരാൻ താല്പര്യമില്ലാത്ത ഒരാളാണ്. ഞാൻ പിടിച്ച് വലിച്ച് നിർത്തിയൊരു വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ അവളെൻ്റെ പുറകെ നടന്ന് ഓഫ് ചെയ്തു കേട്ടോ. കാരണം അതിനകത്ത് അവൾ ആകെപ്പാടെ ഇരുണ്ടാണ് ഇരിക്കുന്നത് പോലും. ഞാൻ ഞാൻ മാത്രമേ എൻ്റെ ക്യാമറയിൽ വെളിച്ചത്തിരിക്കുള്ളൂ, അവരൊക്കെ ഇരുണ്ടായിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് എടുക്കാൻ സമ്മതിക്കാത്തത് കേട്ടോ. പക്ഷെ അതെന്ത് മറിമായമാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരേ ക്യാമറയാണല്ലോ. അപ്പം അതുകൊണ്ട് എന്തായാലും താല്പര്യമില്ലാത്തവരെ ഞാൻ നിർബന്ധിക്കുന്നില്ല, ഞാൻ എന്നെ തന്നെ അങ്ങ് എടുത്തേക്കാന്ന് വിചാരിച്ച്. ജ്യോതി വന്നപ്പോഴത്തേക്കിന് വീട്ടിൽ നിന്ന് പായസമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പായസം കുടിക്കാത്തതിൻ്റെ ക്ഷീണം ആ പായസം കുടിച്ചങ്ങ് തീർത്ത്. നല്ല സൂപ്പർ പായസമായിരുന്നു. അങ്ങനെ പായസമൊക്കെ കഴിച്ച് ഞാൻ സദ്യ ഉണ്ടില്ല വന്നത്, കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം അവിടെ നിന്ന് കുറച്ച് കഴിച്ചിട്ട് വന്നുകൊണ്ട് വിശക്കുന്നൊന്നുമില്ല. അവിടെ നിന്ന് പിന്നെ ഇവിടം വരെ എത്തിയതല്ലേ ഉള്ളൂ, പത്ത് മിനിറ്റ് ദൂരം ഉള്ളായിരുന്നു. അപ്പം അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞ് വർത്താനമൊക്കെ പറഞ്ഞിരുന്നതിന് ശേഷം സദ്യ കഴിക്കാമെന്ന് വിചാരിച്ച് പിള്ളേർക്ക് കൊടുത്തു. കുഞ്ഞാപ്പി അബിയും കുറച്ച് കഴിച്ചു കേട്ടോ. പിന്നെ ഉമ്മയുടെ പിള്ളേരുള്ളത് കൊണ്ട് അവരുടെ കൂടെ ഇരുന്ന് കുറച്ച് നുള്ളിപ്പറക്കിയൊക്കെ അകത്ത് നിന്നിട്ടുണ്ട്. കഴിക്കുകയാണെങ്കിൽ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ പിടിച്ചിരുത്തി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെയും കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് അമ്മയുണ്ടായിരുന്നു, അച്ഛന്, പിന്നെ ജ്യോതി, അഖിൽ, ഉമ്മ, പിള്ളേർ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ onam ഇവിടം വരെയൊക്കെ അങ്ങായി. പിന്നെ അമ്മാളുവിനെ വിളിച്ചു കേട്ടോ. അമ്മാളുവിനെ വീഡിയോ കോളൊക്കെ വിളിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ഓണത്തിന് ഇത്തവണ നമുക്ക് വരവ് നടന്നില്ല. അപ്പം അതുകൊണ്ട് നിങ്ങളെല്ലാവരും കൂടെ കൂടുകയാണല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ.
അങ്ങനെ പിന്നെ കുറച്ച് നേരം ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് കിടന്ന് കിടന്നും ഇരുന്നും നടന്നും ഒക്കെ വർത്താനം പറഞ്ഞ് പിന്നെ ഏകദേശം ഒരു നാലരയൊക്കെ ആയപ്പോഴാണ് ഞാൻ ചോറുണ്ടത്. ഞാനും ഏട്ടായി അതെ കേട്ടോ, നാലരയൊക്കെ ആയപ്പോഴാണ് ചോറുണ്ടത്. അങ്ങനെ നാലര നാലേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്കിനും ജ്യോതി പോകുവാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവരെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചുമ്മാ വഴി വരെ വന്ന് വഴി വരെ വന്ന് കുറച്ച് നേരം അവിടെയും കുത്തിപ്പിടിച്ചിരുന്ന് ഫോട്ടോയൊക്കെ എടുത്ത് വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കിനും അവർ പോയി. പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് വന്ന് വീട്ടിൽ വന്ന് പിന്നെയും കുറച്ച് നേരം ചായയൊക്കെ കുടിച്ച് വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്ന് ഏകദേശം ഒരു ആറ് മണിയൊക്കെ ആകാറായപ്പോഴാണ് നമ്മൾ തിരിച്ച് പോരാനുള്ളൊരു പ്ലാനിങ്ങിലെത്തിയത് കേട്ടോ. അതുവരെ അവിടെ ഇരുന്ന് ഈ വർത്താനം പറയൽ തന്നെയായിരുന്നു. കുറേ നാൾ കൂടിയല്ലേ എല്ലാവരും കാണുന്നത്. ഞാൻ ജ്യോതിയുടെ കല്യാണത്തിന് പോയി കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിലോട്ട് പോയിട്ടേ ഇല്ല കേട്ടോ. പിന്നെ ഇന്നാണ് പോകുന്നത്. അപ്പം അത്രയും നാളത്തെ വിശേഷങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു. അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് പിള്ളേർക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം. അവർ പറമ്പിൽ കൂടെ കളിച്ച് ചിരിച്ചിങ്ങനെ നടപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം പോരാറൊക്കെ ആയപ്പോഴത്തേക്കിനും ഞാൻ നേരെ വീട്ടിലും പറമ്പിലും ഒക്കെ തപ്പി അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ നോക്കി കേട്ടോ. കുറച്ച് കാന്താരി കിട്ടി. ഞാൻ ചോറിൻ്റെ കൂടെ കടിച്ചു കൂട്ടാലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് കാന്താരി എടുത്ത് പിന്നെ കറ്റാർ വാഴ ഞാൻ കൊടുത്ത കുഞ്ഞി കറ്റാർ വാഴ വലുതായി വലുതായി അതിൻ്റെ ചോട്ടിൽ നിന്ന് കുഞ്ഞു കുഞ്ഞു കറ്റാർ വാഴകളൊക്കെ ഉണ്ടായി. അങ്ങനെ അതിൽ നിന്ന് കുറച്ച് ഇലയും പറിച്ച് ഞാനിങ്ങ് പോരുകയാണ്. എല്ലാ തവണയൊക്കെ കരിയാപ്പില എടുക്കുന്നതാണ്, ഇത്തവണ ഞാൻ എടുത്തില്ല കേട്ടോ. കാരണം തളിർത്ത് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ച് നന്നായിട്ടായിട്ട് പിന്നെ വന്ന് പറിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. പോരാൻ നേരത്ത് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ഞങ്ങൾ മീനൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പിള്ളേർ കുറച്ച് കഴിഞ്ഞ് ഇങ്ങ് പോന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കാറ്റടിച്ചപ്പോഴത്തേക്കിനും ഉറങ്ങി. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവർ രണ്ടുപേരെയും താങ്ങി പിടിച്ച് സ്കൂട്ടിയിൽ ഇരുന്നുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല. അങ്ങനെ വീട്ടിൽ വന്നു, മീനൊക്കെ വെട്ടി. രാത്രി ആയപ്പോഴത്തേക്കിനും റൂമിനകത്തൊക്കെ ഭയങ്കര ഇരുളിമയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ബാക്കി ഭാഗം വീഡിയോ എടുത്തില്ല. അതിൻ്റെ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് നൈറ്റ് നൈറ്റിലുള്ള വ്ളോഗൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ മീനൊക്കെ വെട്ടി വറുത്തു. പിന്നെ പാത്രങ്ങളൊക്കെ ഒന്നുകൂടെ വൃത്തിയാക്കി ഒന്ന് അടിച്ചു തുടച്ചു. പിന്നെ പിള്ളേരെയൊക്കെ ഒന്ന് കുളിപ്പിച്ചു, ചോറൊക്കെ ഒന്ന് ചൂടാക്കി എല്ലാം കാര്യങ്ങളും കഴിഞ്ഞു. ഫുഡും അവർക്ക് വാരി കൊടുത്തു കയ്യോടെ തന്നെ. ഇനി എനിക്ക് ഭക്ഷണം കഴിക്കണം, കുളിച്ചിട്ടൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഏകദേശം പത്ത് മണിയായി എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ കേട്ടോ. വന്നപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം കിടന്നുറങ്ങി. അത് കഴിഞ്ഞിട്ട് എണീറ്റിട്ടാണ് ഞാൻ മീനൊക്കെ വെട്ടിയത്. അപ്പം ഇനി കുളിക്കുക, ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുക. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഓണവിശേഷങ്ങൾ. അങ്ങനെ നമ്മുടെ ഓരോ onam കൂടി ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം നമ്മുടെ അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. അപ്പം എല്ലാവർക്കും താമസിച്ചു പോയെങ്കിലും ഹാപ്പി onam. അപ്പം വീണ്ടും കാണാം കേട്ടോ. Bye bye.